Hello friends, guess the flower challenge. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ ചലഞ്ച് എന്താ വെച്ചാൽ ഞാൻ ഈ ഈ ഫ്ലവേഴ്സ് ഒക്കെ ഓലക്ക് സ്മെല്ല് ചെയ്യാൻ കൊടുക്കും. കറക്റ്റ് പറഞ്ഞ ആൾക്കാർക്ക് ദേ ഈ ചോക്ലേറ്റ് ഞാൻ ഓരോന്നും ഇങ്ങനെ കൊടുക്കും. തെറ്റ് പറഞ്ഞ ആൾക്കാർക്ക് നല്ല അടിപൊളി പൗഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ചലഞ്ച്. നമുക്ക് ചലഞ്ചിലോട്ട് കിടക്കാം. കമോൺ. ഫസ്റ്റത്തെ ഫ്ലവർ നമുക്ക് സ്മെല്ല് ചെയ്യാൻ കൊടുക്കാം. സ്മെല് ചെയ്തോ? സ്മെല് ചെയ്തോ? സ്മെല് ചെയ്തോ? ഓക്കെ, നീ കണ്ണുറന്നോളൂ. ഇനി ഇതിൽ ഏത് ഫ്ലവറാണ് എടുത്ത് കാണിക്കുന്നത്?
കണ്ണ്.
ഞാൻ ഇത് ഇത് ഓക്കെ ഓക്കെ
ഞാനത് എടുക്കുക. നാനൂറ് വേണ്ട.
ആ okay, very good guys, congratulations. അപ്പൊ ഗൈസ്, നീ കേട്ടോ ജയിച്ചത്. ഏ അപ്പോ നീക്ക് ഞാൻ ഈ ഒരു ക്യാൻഡി കേട്ടോ ഫ്രണ്ട്സ് കൊടുക്കുന്നത്.
ഒരു
ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇവരെ തെറ്റ് പറഞ്ഞോണ്ട് നമുക്ക് ഇവർക്കുള്ള പണിഷ്മെന്റ് കൊടുക്കാട്ടോ.
ഞാൻ കാക്ക. എന്നിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയത് രണ്ട്. ഞാൻ തന്നെ ആക്കിക്കോളാം.
ഏ ഞാനൊക്കെ ഞാനെ
ബസ്സുമാക്കല്ലേ?
തുടച്ചത്. Round two. Okay, close your eyes. Okay, smell ചെയ്തോ? ചെയ്തോ? സ്മെൽ ചെയ്തോ? സ്മെൽ ചെയ്തോ? Okay, open your eyes. നീ പറ. ഇത് ഇത്
ആ,
നിങ്ങൾ മൂന്നാളേതാ പറഞ്ഞേ?
ഇത്.
വാവ്, വെരി ഗുഡ്. എല്ലാരും കറക്റ്റ് ആൻസർ പറഞ്ഞു. Congratulations, നിങ്ങൾ ജയിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മൂന്നാൾക്കുള്ള gift. Round three. Close your eyes.
ആരാണ് ഊതണത്?
Okay, smell ചെയ്തോ? സ്മെൽ ചെയ്തോ? Smell ചെയ്തോ? Open your eyes. ഇത് ഇത് ഇതിന്റെ.
ഞാൻ
അപ്പോ ഇന്നാ നിങ്ങളുടെ gift. Round four. Close your eyes.
Close your eyes.
Smell ചെയ്തോ? സ്മെൽ ചെയ്തോ? Open your eyes. ഇത് ഇത് മൂന്നാള് തെറ്റാ പറഞ്ഞത്.
Eyes.
Come on. Powder വെച്ച് ചാടി കളിക്കും.
വായിച്ചളാ. ഞാൻ വായിച്ചു വായിച്ചു.
ഇവർക്ക് മൂന്നൊക്കെ പണിഷ്മെന്റ് കിട്ടിയത്. Round five. Close your eyes. Smell ചെയ്തോ? ചെയ്തോ? ചെയ്തോ?
കിട്ടണില്ല.
സ്മെൽ ചെയ്തോ? Okay, open your eyes.
ഇത് ഇത്.
Congratulations, winner. അപ്പോ ഫിഫ്ത്ത് റൗണ്ട് ആയതുകൊണ്ട് ഈ കാൻഡി മൊത്തം ഇവർക്കാണ്.
ആ ഷാപ്പിട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
കമന്റ് ചെയ്യാ. This is Feza-rishta's.
I am Share. I am Damin Ali K.
I am Ruwalifaya. Bye bye.